ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിന് പിന്നാലെയാണ് മുസ്ലിം ലീഗ് നേതാക്കളും കെ ടി ജലീലും തമ്മിൽ പോര് തുടരുന്നത്. കള്ളക്കടത്തിനും ഹവാലയ്ക്കും വേണ്ടി മലപ്പുറം പ്രേമവും സമുദായ സ്നേഹവും ഒക്കെ ഒലിപ്പിക്കുന്ന ആളുകളോട് എന്ന തലക്കെട്ട് തലക്കെട്ടോടുകൂടി ജലീൽ എഴുതിയ കുറിപ്പാണ് ഈ പോരിന് ആധാരമായിട്ടുള്ളത്. കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരാണ്. അതിനെ അഭിമുഖീകരിക്കാതെ എന്ത് പരിഷ്കരണവും പുരോഗതിയുമാണ് മുസ്ലിം സമുദായത്തിൽ നടത്താൻ മലപ്പുറം പ്രേമികൾ ഉദ്ദേശിക്കുന്നത്? സ്വർണ്ണക്കടത്തിലും ഹവാലയിലും പങ്കാളികളാകുന്ന മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനവും വിശ്വസിക്കുന്നത് ഇതൊന്നും മതവിരുദ്ധമല്ല എന്നാണ്. അത്തരക്കാരെ ബോധവൽക്കരിക്കാൻ കാളിമാർ തയ്യാറാകണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഇസ്ലാമോഫോബിക് ആകുക? അവനവന്റെ കണ്ണിലെ കുന്തം കാണാതെ ആരാന്റെ കണ്ണിലെ കരട് കാണുന്നവരെ കുറിച്ച് സമൂഹത്തിന് പുച്ഛമാണ് ഉണ്ടാവുക. സ്വർണ്ണക്കള്ളക്കടത്ത് മതവിരുദ്ധമാണ് എന്ന് പറയാൻ കാളിമാർ തയ്യാറാകണമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ എന്തിനാണ് ഇത്ര ഹാലിളക്കം എന്ന് ജലീൽ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനോടല്ല, എന്റെ കൂടി കാളിയോടാണ്. എല്ലാത്തിനെയും മതത്തിന്റെ കണ്ണാടിയിലൂടെ മുടിനാരിഴ കീറി പരിശോധിക്കുന്നവർ സ്വർണ്ണക്കടത്തും ഹവാലയും മതവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കാൻ തയ്യാറാകാത്തതിന്റെ ഗുട്ടൻസ് ബുദ്ധിയുള്ളവർക്ക് തിരിയുമെന്നാണ് ജലീൽ പറയുന്നത്. ഇതിന് പിന്നാലെ ജലീലിന്റെ വാക്കുകളെ നികൃഷ്ടമെന്ന് വിളിച്ച് Muslim League general secretary P M A Salam രംഗത്ത് വരുന്നു. കള്ളക്കടത്ത് മുഴുവൻ നടത്തുന്നത് മുസ്ലിം സമുദായം മാത്രമാണ് എന്ന പ്രതീതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ജലീലിന്റെ വാക്കുകൾ എന്ന് പി എം എ സലാം ആരോപിക്കുന്നു. നമ്മള് ഏത് കാര്യവും നിരൂപണാത്മകമായി ചിന്തിച്ചാൽ അങ്ങനെയാകാൻ കഴിയൂ. ഞങ്ങൾക്ക് മതപരമായ ഒരു ജില്ല വേണം, മതപരമായ ഒരു സംസ്ഥാനം വേണം, മതരാജ്യം വേണമെന്നൊക്കെ വാദിക്കുന്ന ആളുകൾ ഇതിന് മറുപടി പറയണം. എല്ലാ കാര്യത്തെയും മതത്തിന്റെ കണ്ണട ഉപയോഗിച്ച് കാണാൻ ശ്രമിക്കുന്നവർ ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൽ മലദ്വാർ ഗോൾഡിൽ ഉമ്മറം ഗോൾഡും പിന്നാമ്പുറം ഗോൾഡും ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും മുസ്ലിം സമുദായത്തിലെ ആളുകളാണ്. അവരെ നവീകരിക്കാതെ, അവരെ ബോധവൽക്കരണം നടത്താതെ നിങ്ങൾ എന്ത് നവീകരണമാണ് മുസ്ലിം സമുദായത്തിന് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല, ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ. ഇനി വേറൊരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഒരു മതരാജ്യമാക്കുന്നതിനുള്ള തുടക്കമാണോ? ജനാധിപത്യ രാജ്യത്തൊരു ഭരണഘടന, സ്വതന്ത്ര ഭരണഘടനാ നിയമപ്രകാരം ഒരു നിയമമുണ്ടായിരിക്കെ അതിനെയൊക്കെ മറിച്ച് ഞങ്ങൾക്ക് മതനിയമമാണ് വേണ്ടത്, മുസ്ലിം സമുദായത്തിന് മാത്രമായി മതനിയമം വേണം എന്ന ഒരു ധ്വനിയും ജലീലിന്റെ പോസ്റ്റിലുണ്ടോ?
കാരണം മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവര് ഹറാമും ഹലാലും മുറുകെ പിടിക്കുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ ഈ മലദ്വാർ ഗോൾഡിന്റെ മതവിധി എന്താണ് എന്ന് പറയാൻ മത നേതൃത്വം തയ്യാറാകണം. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ജലീൽ ഇനി മദ്രസകളിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. മദ്രസകളിലേക്ക് വന്നിട്ട് ഉസ്താദുമാരുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദത്തിനെതിരെയും ജലീൽ ഒരുപക്ഷെ മതനേതാക്കൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ മതവിധി പറയാത്തത് എന്ന് പറഞ്ഞ് രംഗത്ത് വരുമെന്ന് നമുക്ക് വിചാരിക്കാം. കാരണം ഇപ്പോ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്ന ഹേമ കമ്മിറ്റി പോലെ മദ്രസയിൽ ഒരു ആയിഷ കമ്മിറ്റി റിപ്പോർട്ട് വരണം എന്ന് വാദിക്കാൻ അദ്ദേഹവും ഒരുപക്ഷെ മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് നമുക്കൊന്ന് പ്രതീക്ഷിച്ചു നോക്കാം. കണ്ടിടത്തോളം അറിഞ്ഞിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് ഇവരെല്ലാം കൂടി തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ് ഇതിനകത്ത് നടക്കുന്നത്. ഇപ്പം അൻവർ സാഹിബിന് കോഴിക്കോടും മലപ്പുറവും വിഭജിച്ച് ഒരു ജില്ലയായിട്ട് അങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് ഇവിടെ ജാതിപരമായിട്ടൊരു സംവരണം വേണം. ശരിക്ക് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർ പറയുക സാമ്പത്തിക സംവരണം വേണമെന്ന, എന്നാലാണ് ആർക്ക് ആനുകൂല്യങ്ങൾ കിട്ടണം കിട്ടണ്ട എന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ ജാതി സെൻസസിനു വേണ്ടി സംവരണത്തിനു വേണ്ടി സമരം ചെയ്യാനാണ് നേതാക്കൾ കടിപിടി കൂടുന്നത്. ഒരാള് മതം തിരിച്ചൊരു ജില്ല വേണമെന്നും കെ ടി ജലീല് മതപരമായ നിയമമാണ് വേണ്ടതെന്നും പറയുമ്പോ രണ്ടുപേരും ചെന്നെത്തുന്നത് ഒരിടത്തേക്ക് തന്നെയല്ലേ? കേരളത്തിലെ പതിനഞ്ചാമതൊരു ജില്ല വേണമെന്നാണ് P V Anvar M L എയുടെ സാമൂഹ്യ കൂട്ടായ്മയായ ഡെമോക്രറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ആവശ്യപ്പെടുന്നത്. രാഷ്ട്രത്തിന്റെ ഐക്യമാണ് പ്രധാനമെന്നും ജനാധിപത്യ സോഷ്യലിസ്റ്റ് നയം രൂപീകരിച്ച് മുന്നോട്ട് പോകുമെന്നും കൂട്ടായ്മ നയരൂപീകരണ കരട് രേഖയിൽ പറയുന്നു. സംസ്ഥാനത്ത് മലബാറിനോടുള്ള അവഗണനയ്ക്കെതിരെയുള്ള പോരാട്ടം മലപ്പുറം കോഴിക്കോട് ജില്ലകളെ വിഭജിച്ച് പുതിയ ജില്ല, ജാതി സെൻസസിനായിട്ടുള്ള പോരാട്ടം, പ്രവാസികൾക്ക് വോട്ടവകാശം, വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതായത് ആ രാജ്യങ്ങളിൽ വെച്ച് തന്നെ വോട്ട് ചെയ്യാൻ ഈ ബാലറ്റ് തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഡെമോക്രറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള പ്രവർത്തിക്കുമെന്നും പ്രഖ്യാപനത്തിലുണ്ട്. അങ്ങനെ എല്ലാ പൗരന്മാർക്കും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക നീതിയാണ് ഘടന ഈ ഇദ്ദേഹത്തിന്റെ സംഘടന ലക്ഷ്യമിടുന്നത് എന്ന് പറഞ്ഞ് വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യം, സമത്വം ഇതൊക്കെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേണ്ടിയിട്ട് സാമൂഹിക മുന്നേറ്റം, ഇതൊക്കെയാണ് ലക്ഷ്യം. എല്ലാ സംഘടനയുടെയും തുടക്കം ഇതൊക്കെ തന്നെയായിരിക്കും. ജനാധിപത്യമാണ് ഇവിടെ വേണ്ടത് എന്ന് പറഞ്ഞ് തുടങ്ങിയ പ്രസ്ഥാനം മതേ മത മത രാജ്യത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം മതരാഷ്ട്രം തന്നെയാണ്.
ഇന്ത്യൻ ജനാധിപത്യത്തിന് കാവലാവശ്യമാണെന്നും അതിനുവേണ്ടിയുള്ള ഭരണഘടനാ സംരക്ഷണ പ്രസ്ഥാനമായി നിലകൊള്ളുമെന്നും അൻവർ പറയുന്നു. ശരി, അങ്ങനെ ആയിരിക്കട്ടെ. വിദ്യാഭ്യാസ വായ്പാ ബാധ്യതകൾ എഴുതിത്തള്ളണം. തൊഴിലില്ലായ്മ വേതനം മിനിമം രണ്ടായിരം രൂപയാക്കണം. സംരംഭക സംരക്ഷണ നിയമം അടിയന്തരമായി നടപ്പാക്കണം. തിരികെ എത്തുന്ന പ്രവാസികൾക്കായി പദ്ധതികൾ, വിദ്യാഭ്യാസം സൗജന്യമാക്കണം. മേക്ക് ഇൻ കേരള പദ്ധതി ജനകീയമാക്കണം. വഴിയോര കച്ചവടക്കാർക്ക് കച്ചവട സൗഹൃദ വായ്പ നൽകണം. അഭ്യസ്തവിദ്യരായ തൊഴിൽരഹിതർക്ക് K S R T C സൗജന്യ യാത്രാ പാസ്, വയോജന ക്ഷേമ നയം, വയോജന വകുപ്പ് രൂപീകരണം, റബ്ബറിനെ കാർഷിക വിളയായി പ്രഖ്യാപിക്കണം. വന്യമൃഗ ആക്രമണ നഷ്ട പരിഹാരം അൻപത് ലക്ഷം രൂപയാക്കണം. എഫ് I ആറുകളിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്ത് നിന്നു മാറ്റണം. ശബരിമലയുടെയും വഖഫ് ബോർഡിന്റെയും ഭരണം അതാത് മതവിശ്വാസികളല്ലാത്തവർക്ക് നിയന്ത്രിക്കുന്നതിൽ അടിയന്തിരമായ മാറ്റം വേണം. കായിക സർവകലാശാല നടപ്പിലാക്കണം തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ നയരൂപീകരണ കരട് രേഖയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കോരിച്ചൊരിയുന്ന മഴയ്ക്കിടയിൽ മഞ്ചേരിയിലെ പൊതുസമ്മേളന വേദിയിലെത്തിയ അൻവറിനെ മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. ഡി എം കെയുടെ കൊടികെട്ടിയും ഷാളണിഞ്ഞും അൻവറിന് പിന്തുണയുമായി ആയിരക്കണക്കിന് പേരാണ് മഞ്ചേരിയിലേക്ക് എത്തിയത്. സംസ്ഥാനത്തെ ഡി എം കെ നേതാക്കളുടെ വീടുകളിൽ പോലീസ് എത്തിയെന്ന് പൊതുസമ്മേളന വേദിയിലേക്ക് വീട്ടിൽ നിന്നും തിരിക്കവേ പി വി അൻവർ ആരോപിച്ചു. സ്വർണ്ണക്കടത്തിൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാണ് പോലീസ് എത്തിയത്. ഇതിനെയൊക്കെ തോൽപ്പിക്കാനാണ്, ഇങ്ങനെയൊക്കെയാണ് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും ഗതാഗത നിയന്ത്രണത്തിന്റെ പേരിൽ പോലീസ് വാഹനങ്ങൾ തടയുകയാണെന്നും അങ്ങനെയൊക്കെയാണ് അൻവർ ആരോപിച്ചത്. അൻവറിനെ മലപ്പുറത്തെ ഒരു ജില്ലയാക്കി, കോഴിക്കോടിനെയും മലപ്പുറത്തിനെയും വിഭജിച്ച് ഒരു ജില്ലയാക്കി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കെ ടി ജലീൽ അവിടെ മതഭരണം സ്ഥാപിക്കും. നമ്മുടെ ഭരണഘടനയൊന്നും ഒന്നുമല്ല, അതുക്കും മേലെയാണ് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം. ഇവര് രണ്ടു പേരും എന്തിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത് എന്ന് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് മനസ്സിലാകും. നന്ദി.